യൂത്ത് കോൺഗ്രസ് പെരിഞ്ഞനം മണ്ഡലം പ്രസിഡന്റായി ലിജേഷ് പള്ളായിൽ ചുമതലയേറ്റു. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നടന്ന ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് KS Shuhail ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസിന്റെ ശക്തിയുള്ള മേഖലയാക്കി മാറ്റാൻ മുൻകാലങ്ങളിൽ ലിജേഷിന് സാധിച്ചിട്ടുണ്ട്. ഒരു പ്രാവശ്യം കൂടിയും ലിജേഷിനെയാണ് പാർട്ടി തെരഞ്ഞെടുത്തേക്കുന്നത് യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായി. നിയമസഭാ ഇലക്ഷനും മറ്റുള്ള ഇലക്ഷനും വരുന്ന സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസിന് ഒരുപാട് പണികളുള്ളതാണ്, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. ഈ വേളയിൽ യൂത്ത് കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുവാൻ വേണ്ടി പെരിഞ്ഞനത്തിന്റെ നേതാവായി, യൂത്ത് കോൺഗ്രസിന്റെ നേതാവായി ലിജേഷ് ചാർജ് എടുക്കുകയാണ്. ലിജേഷിന്റെ ചാർജ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു.
മുൻ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് നസീർ പുഴങ്കരയിലത്ത് അധ്യക്ഷനായി. നിയോജക മണ്ഡലം പ്രസിഡന്റ് KA Afsal മുഖ്യപ്രഭാഷണം നടത്തി. DCC secretary CC Baburaj, Congress മണ്ഡലം president Sudhakaran Manappattu, CK Majeed, KK Kuttan, Sheela Viswambharan, Suvarnan Kollara, Shamsuddin Olakkot, RK Rajendran, Jaison വിധേയത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കാലത്തെ ഏടുകളൊന്നും മറിച്ചാൽ പ്രവർത്തനം 100% വിജയിക്കും എന്നൊരു അഭിപ്രായം നമുക്കെല്ലാവർക്കും ഇല്ല. എന്ന് വെച്ച് കഴിഞ്ഞ കാലങ്ങളിലേക്ക് നോക്കി ഒരു നെഗറ്റീവ് കാര്യം സംസാരിച്ചുകൊണ്ട് നമുക്ക് പോകണമെന്നില്ല. ഇനി നമുക്ക് നല്ല ടീം സ്പിരിറ്റോടുകൂടി മുന്നോട്ട് പോയി യൂത്ത് കോൺഗ്രസിൻ്റെ മുന്നേറ്റം. ഇപ്പോൾ നിയോജകമണ്ഡലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഇലക്ട്രോണൽ സംവിധാനത്തിൽ വന്ന അതാണ്. വിജേഷ് കഴിഞ്ഞ ആഴ്ച നോമിനേറ്റ് ചെയ്തായിരുന്നു അല്ലേ? ഇപ്രാവശ്യം ഒരു ഇലക്ഷൻ കൂടെ വന്നുള്ളതാണ്. ആ നിലയ്ക്ക് അദ്ദേഹത്തിന് നമുക്കെല്ലാവർക്കും നിറഞ്ഞ മനസ്സോട് കൈ കൊടുക്കാം.
വമ്പൻ ഓഫറുകളുമായി സുജാത പെയിന്റ്സ് കയ്പമംഗലം കാളമുറിയിൽ പ്രവർത്തനം ആരംഭിച്ചു. എല്ലാ പ്രമുഖ ബ്രാൻഡുകളായ Berger, Indigo, Nippon, Safa, Birla, MRF, SD Classic എന്നിവയുടെ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ വിൽപ്പനയും ഇവിടെ ലഭ്യമാണ്. വീടിനും മനസ്സിനും ഇണങ്ങിയ വർണ്ണമേകാൻ ഇനി കൂടുതൽ പൈസ എന്തിന് ചിലവഴിക്കണം? ഇനി ചെറിയ ചിലവിൽ വലിയ സങ്കല്പങ്ങളോടുകൂടി വീട് നയന മനോഹരമാക്കാം. സ്വപ്നഭവനത്തിന് ഇനി വർണ്ണവിസ്മയത്തിന്റെ ചാരുതയേകാം. Sujatha Paints, Kalamuri. Phone 04802989904, 9778347529.